നമസ്കാരം. വീണ്ടും ഒരിക്കൽ കൂടി ഇന്ത്യ പാകിസ്ഥാനെ ഒരു അന്താരാഷ്ട്ര വേദിയിൽ വലിച്ചു കീറിയിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുകയും നമ്മുടെ ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിൽ കയറി മേയുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. പിന്നീട് പല അന്താരാഷ്ട്ര വേദികളിലും പാകിസ്ഥാന്റെ ഇരവാദങ്ങളൊക്കെ നമ്മൾ കാണുന്നു. ഇപ്പോഴിതാ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ സമ്മേളിക്കുകയാണ്. ഈ പൊതുസഭയിൽ കഴിഞ്ഞ ദിവസം പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പ്രസംഗിച്ചിരുന്നു. ഇന്ത്യ വിരുദ്ധതയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ കാതലായ ഭാഗം എന്നുള്ളത്. ഇതിൽ അദ്ദേഹം വലിയ വലിയ നുണകൾ പറഞ്ഞു എന്ന് മാത്രമല്ല, ഇന്ത്യക്കെതിരെ വസ്തുതാവിരുദ്ധമായ പല പരാമർശങ്ങളും അവിടെ പ്രസ്താവിക്കുകയും ചെയ്തു. അതായത് ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഇന്ത്യയുടെ 7 യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന വസ്തുതാപരമല്ലാത്ത ഒരു പ്രസ്താവന അദ്ദേഹം ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ നടത്തുന്നു എന്ന് മാത്രമല്ല, ഇന്ത്യയെ അങ്ങേയറ്റം അവഹേളിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ അദ്ദേഹം നടത്തുന്നു. നാടകീയമായി pakistan യുദ്ധത്തിൽ വിജയിച്ചിരിക്കുന്നു, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് ഇന്ത്യ പാകിസ്ഥാന് ഭീഷണിയായി മാറുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കുന്നതിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചു എന്നൊക്കെയാണ് അദ്ദേഹം ഇന്നലെ ഐക്യരാഷ്ട്രസഭയിൽ പ്രസംഗിച്ചത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം കഴിഞ്ഞപ്പോൾ തന്നെ ഇന്ത്യയുടെ മറുപടി ഉറപ്പാണ് എന്നെല്ലാവരും കരുതിയിരുന്നതാണ്. ആ കരുതിയതുപോലെ തന്നെ ഇന്ത്യ ആ അവകാശത്തിന് വേണ്ടി ഐക്യരാഷ്ട്രസഭയെ സമീപിച്ചു. അതായത് ഒരു രാജ്യത്തിനെതിരെ മറ്റേതെങ്കിലും രാജ്യം ഒരു പ്രസ്താവന നടത്തിയാൽ അതിന് ഒരു മറുപടി കൊടുക്കാനുള്ള അവസരം അംഗരാജ്യങ്ങൾക്കുണ്ട്. ആ മറുപടി കൊടുക്കാനുള്ള അവസരം ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യയുടെ ഐക്യരാഷ്ട്രസഭയിലെ പ്രതിനിധി petalgahlot അതിനിശിതമായി തന്നെ pakistan പ്രധാനമന്ത്രിയെയും പാകിസ്ഥാനെയും വിമർശിച്ചിരിക്കുന്നത് എന്നാണ്. അതായത് pakistan ഒരു ഭീകരത കയറ്റുമതി ചെയ്യുന്ന രാജ്യമാണ് എന്ന് ഇന്ത്യ ആവർത്തിച്ച് പൊതുസഭയിൽ അഭിപ്രായപ്പെട്ടു. മാത്രമല്ല, ഇന്നലത്തെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിൻ്റെ പ്രസംഗം അത് നാടകീയതകൾ നിറഞ്ഞതായിരുന്നു. നാടകങ്ങൾ കൊണ്ട്, ഡ്രാമകൾ കൊണ്ട് വസ്തുതകളെ മറയ്ക്കാൻ കഴിയില്ല. മാത്രമല്ല, ഇന്ത്യയുടെ 7 വിമാനങ്ങളല്ല, ഇന്ത്യയുടെ ഒരു വിമാനം പോലും വെടിവെച്ചിടാൻ പാകിസ്ഥാന് സാധിച്ചിട്ടില്ല. മാത്രമല്ല, പാകിസ്ഥാൻ്റെ 6 വിമാനങ്ങൾ, ഒരു നിരീക്ഷണ വിമാനമടക്കം 5 യുദ്ധവിമാനങ്ങൾ, അങ്ങനെ 6 വിമാനങ്ങൾ ഇന്ത്യ വെടിവെച്ചിട്ടു എന്ന് ഇന്ത്യയുടെ വ്യോമസേന തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. അതിനെ ഖണ്ഡിക്കാൻ ഇതുവരെ പാകിസ്ഥാന് സാധിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ pakistan നാടകീയത പറഞ്ഞുകൊണ്ട്, നുണ പറഞ്ഞുകൊണ്ട് വസ്തുതകളെ മറയ്ക്കാൻ ശ്രമിക്കുകയാണ്. മാത്രമല്ല, pakistan ഭീകരതയെ ഒരു പ്രാവശ്യം കൂടി ഭീകരതയെ ഗ്ലോറിഫൈ ചെയ്തിരിക്കുന്നു, മഹത്വവൽക്കരിച്ചിരിക്കുന്നു. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ്, അതായത് 2025 ഏപ്രിൽ മാസത്തിലാണ് UN പൊതുസഭയിൽ pakistan resistant front എന്ന ഭീകര സംഘടനയെ പ്രതിരോധിച്ചത്. അങ്ങനെയൊരു സംഘടന ഇവിടെ ഇല്ല, അങ്ങനെയൊരു സംഘടനയെ ഭീകര സംഘടനയല്ല എന്ന് മുദ്ര കുത്തിക്കൊണ്ട് ആ സംഘടനയ്ക്ക് വേണ്ടി വാദിച്ചത്. എന്നാൽ ഇന്ന് റെസിസ്റ്റന്റ് ഫ്രണ്ടിനെ ഭീകര സംഘടനയായി എല്ലാ രാജ്യങ്ങളും പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പാകിസ്ഥാന്റെ ഈ ഭീകരതയ്ക്ക് വേണ്ടിയിട്ടുള്ള നിലപാട് അത് ലോകത്തിന് മുഴുവൻ അറിയുന്ന ഒരു കാര്യമാണ്. ഭീകരതയെ പാലൂട്ടി വളർത്തുന്ന ഒരു രാജ്യമാണ്. മാത്രമല്ല pakistan വടി കൊടുത്ത് അടി വാങ്ങുന്ന ഒരു രാജ്യമാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുന്നു എന്ന് അവർ പറയുന്നുണ്ട്. ഭീകരതയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഇവർ പല പല നാടകങ്ങൾ നടത്തുന്നു. ആ നാടകങ്ങൾ കൊണ്ട് വസ്തുതകളെ മറച്ചുവെക്കാൻ കഴിയില്ല. മാത്രമല്ല ഓപ്പറേഷൻ സിന്ദൂർ വെടിനിർത്തലിലേക്ക് പോയത് അല്ലെങ്കിൽ അത് ഏതെങ്കിലും തരത്തിലുള്ള മൂന്നാം രാജ്യത്തിൻ്റെ ഇടപെടൽ കൊണ്ടല്ല എന്ന് ഐക്യരാഷ്ട്രസഭയിലും ഇന്ത്യ കൃത്യമായി മറുപടി പറഞ്ഞിരിക്കുകയാണ്. അതായത് ട്രംപിൻ്റെ അവകാശവാദം ഇന്ത്യയിലെ പ്രതിപക്ഷമടക്കം ആവശ്യപ്പെട്ടത്, ഈ ട്രംപ് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ഈ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഇന്ത്യ pakistan സംഘർഷം അവസാനിപ്പിക്കാൻ ഇടപെട്ടത് താനാണ് എന്ന് പറയുന്നുണ്ട്. ആ പ്രസ്താവനയെ ഖണ്ഡിക്കാൻ ഇതുവരെ കേന്ദ്ര സർക്കാർ ശ്രമിച്ചിട്ടില്ല എന്നായിരുന്നു പ്രതിപക്ഷത്തിൻ്റെ ആക്ഷേപം. അത് പാർലമെന്റിലടക്കം പ്രധാനമന്ത്രി വളരെ വ്യക്തമായി അങ്ങനെ ഒരു ലോക നേതാവും ഇടപെട്ടിട്ടില്ല എന്ന് പറഞ്ഞതാണ്. ഇപ്പോൾ ഇതാ ഒരിക്കൽ കൂടി ഐക്യരാഷ്ട്രസഭയുടെ പൊതുവേദിയിൽ ഒരു മൂന്നാം ലോകരാജ്യവും അങ്ങനെ ഒരു സംഘർഷം അവസാനിപ്പിക്കാൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു വെടിനിർത്തൽ നിലവിൽ വരാൻ വേണ്ടി ഇടപെട്ടിട്ടില്ല എന്നാണ് india pakistan മറുപടിയായി ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയിൽ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല ഭീകരതയുടെ അനുകൂലമായിട്ടുള്ള പാകിസ്ഥാന്റെ ചരിത്രം മുഴുവൻ ഇന്നലെ ഇന്ത്യ വലിച്ചു പുറത്തിടുകയായിരുന്നു. അതായത് ഒസാമ ബിൻ ലാദനെ ഒളിവിൽ സൂക്ഷിച്ചിരുന്നത്, ഒളിപ്പിച്ചിരുന്നത് പാകിസ്ഥാനാണ്. അമേരിക്ക ലോകം മുഴുവൻ ഒസാമ ബിൻ ലാദന് വേണ്ടി തിരയുമ്പോൾ അമേരിക്ക അഫ്ഗാനിസ്ഥാനിലെ ഈ പറയുന്ന ഗോത്ര മേഖലകളും അതുപോലെ തന്നെ പർവ്വത പ്രദേശങ്ങളിലുമെല്ലാം ഒസാമ ബിൻ ലാദന് വേണ്ടി വ്യാപകമായി തിരച്ചിൽ നടത്തുമ്പോൾ pakistan Osama bin Laden എന്ന അന്താരാഷ്ട്ര ഭീകരവാദിക്ക് ഇലയിട്ട് ഊണു കൊടുക്കുകയായിരുന്നു. ഇത് പിന്നീട് ആണ് അമേരിക്ക കണ്ടുപിടിച്ചത്. പിന്നീടാണ് അമേരിക്ക പാകിസ്ഥാന്റെ ചതി മനസ്സിലാക്കിയത്. പാകിസ്ഥാനിലെ വളരെ തിരക്കേറിയ ഒരു നഗരത്തിൽ നിന്ന് തന്നെയാണ് ഈ ഒസാമ ബിൻ ലാദനെ അമേരിക്കൻ സൈനികർ ഈ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങി പൊക്കിക്കൊണ്ടുപോയത് അല്ലെങ്കിൽ വെടിവെച്ച് കൊന്നത് എന്ന കാര്യം വരെ പാകിസ്ഥാന്റെ മുന്നിൽ വെച്ച് തന്നെ ഇന്ത്യയുടെ പ്രതിനിധി വലിച്ചു പുറത്തിട്ടു. അതായത് pakistan ഒരു രാജ്യമാണ്, എല്ലാ അധികാരങ്ങളുമുള്ള ഒരു പരമാധികാര രാജ്യമാണ്. ആ രാജ്യത്തിൻ്റെ പരമാധികാരത്തെ പോലും ചോദ്യം ചെയ്തുകൊണ്ട് ആണ് അമേരിക്കൻ സൈനികർ അന്ന് ഈ ഒസാമ ബിൻ ലാദനെ പിടികൂടിക്കൊണ്ടുപോയത്. അമേരിക്കൻ മണ്ണിലേക്ക് ഒരു വിദേശ രാജ്യത്തിൻ്റെ സൈന്യം ഇരച്ചു കയറിയിട്ടാണ് ഈ ആഗോള ഭീകരവാദിയെ പിടികൂടിക്കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം എന്നും എല്ലാ കാലത്തും pakistan ചെയ്തു വന്നിട്ടുള്ളതാണ്. എല്ലാ കാലത്തും പല രാജ്യങ്ങളും pakistan ഉള്ളിൽ കയറി മേഞ്ഞിട്ടുണ്ട്. pakistan ഏതൊക്കെ രാജ്യങ്ങളെ ഉപദ്രവിക്കുന്നുവോ അവരെല്ലാം പാകിസ്ഥാന്റെ ഉള്ളിൽ കയറി മേഞ്ഞിട്ട് പോകും. അത് ഞങ്ങളുടെ കുറ്റം കൊണ്ടല്ല. pakistan ഭീകരതയെ മഹത്വവൽക്കരിക്കാനാണ് എപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം പാക് പ്രധാനമന്ത്രി ഐക്യരാഷ്ട്രസഭയിൽ ശ്രമിച്ചതും അതിനുവേണ്ടി തന്നെയായിരുന്നു. അതവരുടെ വിദേശ നയത്തിൻ്റെ കാതലായ ഭാഗമാണ് എന്ന് ശക്തമായി തിരിച്ചടിക്കുകയാണ് ഇന്ത്യയുടെ പ്രതിനിധി ഇന്നലെ ഐക്യരാഷ്ട്രസഭ പൊതുസഭയിൽ ചെയ്തത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.